മുട്ട പുഴുങ്ങുന്ന സമയത്ത് ഞാൻ എപ്പോഴും egg timer ഉപയോഗിക്കാറുണ്ട്. ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ സൈഡ് ഇപ്പൊ പൊട്ടിയിട്ട് കറക്റ്റ് ആയിട്ട് വർക്ക് ആവുന്നില്ല, അതുകൊണ്ട് പുതിയത് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഈ ടൈമറിൽ കറക്റ്റ് ആയിട്ട് സോഫ്റ്റ്, മീഡിയം, ഹാർഡ് എന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് അതിന്റെ കളർ ചേഞ്ച് ചെയ്യുന്നുള്ള മുകളിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള അത്രയും കുക്കാവുന്ന സമയത്ത് മുട്ട വെള്ളത്തിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. പുഴുങ്ങുന്നതിന് മുന്നേ മുട്ടയ്ക്ക് ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തോടൊക്കെ പൊളിച്ചെടുക്കാൻ കിട്ടും. നമ്മൾ ഈ എഗ്ഗ് ടൈമറും മുട്ടയും ഒരുമിച്ചാണ് വെള്ളത്തിനകത്ത് വെക്കേണ്ടത്. ഇത് സമയം അനുസരിച്ചിട്ടല്ല വർക്ക് ആവുന്നത്, വെള്ളത്തിന്റെ ചൂടനുസരിച്ചിട്ടാണ്. അപ്പൊ ഞാനൊരു സോഫ്റ്റ്, ഒരു മീഡിയം, ഒരു ഹാർഡ് എന്നുള്ള രീതിക്ക് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് മൂന്ന് മുട്ട ഇട്ടിട്ടുള്ളത്. അപ്പൊ ഓരോ ലെവലും കളർ ചേഞ്ച് ചെയ്യുന്ന അനുസരിച്ച് എടുക്കുമ്പോൾ ഞാൻ കാണിക്കാം. ഇതിപ്പോ കണ്ടോ, കളർ ചേഞ്ച് ചെയ്തിട്ട് സോഫ്റ്റ് വരെ ലെവലായിട്ടുണ്ട്. അപ്പൊ ഒന്ന് എടുക്കാൻ പോവാണ്. പണ്ടൊന്നും ഇതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. പക്ഷെ മോളുണ്ടായതിനു ശേഷം ഈ കുക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലാണോ ലോ ഫ്ലെയിമിലാണോ ഇട്ടത്, എത്ര സമയമായി കുക്ക് ചെയ്യാൻ വെച്ചിട്ട് എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കൊരു ബോധം ഉണ്ടാവാറില്ല. അപ്പൊ എനിക്ക് egg timer ഭയങ്കര യൂസ്ഫുൾ ആണ്. ഈ കളർ ചേഞ്ച് ചെയ്യുന്നത് നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് എടുക്കാൻ പറ്റും. ഇതിപ്പോ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം egg timer വെള്ളത്തിലിടാൻ പാടില്ല, പെട്ടെന്ന് തണുപ്പിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേട് വന്നു പോകും.